കുരുവിയുടെ ഉള്ളിലാകെയും ആ ചോദ്യത്തിന്റെ പ്രതിധ്വനി. അന്നാദ്യം ഒപ്പനവേദിയിൽ ഉയർന്ന ചോദ്യം, കറുത്ത മണവാട്ടിയോ?
നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് മണവാട്ടിയായിട്ട് ഞാൻ ഇരിക്കുകയും ചെയ്തതായിരുന്നു. പക്ഷേ അറിയാലോ, എല്ലാവരും വെളുത്ത കുട്ടികളെ മണവാട്ടിയാക്കാൻ പറ്റുള്ളൂ, അങ്ങനത്തെ ഒരു ഇതിലാണല്ലോ ഇപ്പം ഉള്ളത്. അങ്ങനെ എന്നെ ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തി. അങ്ങനെയൊക്കെ എല്ലാവരും മുന്നിൽ വെച്ചൊക്കെ അങ്ങനെ മാറ്റി നിർത്തുമ്പോൾ ഭയങ്കര സങ്കടമാവുമല്ലോ. വീട്ടിൽ പോയിട്ട് ഉമ്മച്ചിനെ കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞ്, പിന്നെ എനിക്ക് സ്കൂളിൽ പോകാനൊന്നും പറ്റാണ്ടായി, ഭയങ്കര ഫീലായി.
കുരുവിയുടെ പ്രശ്നം രാഷ്ട്രീയമാണ്. നമ്മളും കാലവും മറുപടി പറയേണ്ട രാഷ്ട്രീയം. കറുപ്പിനോടുള്ള വെറുപ്പിന്റെ രാഷ്ട്രീയം.
ഈ ഓർമ്മ വെച്ച നാൾ തൊട്ടേ ഞാൻ ഇത് തന്നെ കേൾക്കുന്നത്. കറുത്തതാണ്, വെയിലത്ത് പോവരുത്, കറുത്തതായതുകൊണ്ട് കൊള്ളൂല, അങ്ങനെയൊക്കെയാണ് ചെറുപ്പം മുതൽ ഞാൻ കേൾക്കുന്നത്.
നിറത്തിന്റെ പേരിൽ മകൾക്ക് നിഷേധിക്കപ്പെട്ടത് ഉമ്മയും ബാപ്പയും നേടിക്കൊടുത്തത് വലിയ ക്യാൻവാസിൽ. പിറവി കൊണ്ടത് Kuruvipappa എന്ന സിനിമ.
എൻ്റെ ഉമ്മച്ചി, ഉപ്പച്ചി, ഇക്കാക്ക, ഈ ഒരു 3 പേരും കൂടെ എന്നെ എൻ്റെ കഴിവിനെ വിശ്വസിക്കാൻ പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് മാത്രം എനിക്ക് ഇപ്പം ഇവിടെ നിൽക്കാൻ പറ്റി. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും ആ ഒരു അവിടെ തന്നെ ഉണ്ടാവുമായിരുന്നു.
എൻ്റെ ബിസിനസ്സൊക്കെ നിർത്തി സിനിമ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി എന്തും ഈ സിനിമ കണ്ടിട്ട് കളിയാക്കുന്ന ചിന്തിക്കണം. ഇനി ഞാൻ ആരെയും മനസ്സ് വേദനിപ്പിക്കൂല. ഇതേപോലെ കളിയാക്കുന്ന ആൾ സെൽഫി എടുക്കുന്ന ഒരു മക്കളായിട്ട് ഏതെങ്കിലും ഒരു കുട്ടി ഇതിൽ വന്നാൽ അതന്നെ ഞങ്ങളെ വിജയം.
കറുപ്പിൽ അവസാനിച്ച മണവാട്ടി സ്വപ്നം സിനിമാ നായികയിലെത്തുമ്പോൾ വിശ്വമെങ്ങുമുള്ള ഒരുപാട് കുരുവികൾക്ക് ചിറകുമുളയ്ക്കുന്നു.
ഞങ്ങളിത് സിനിമയാക്കാൻ കാരണം എന്ന് വെച്ചാൽ പലയിടത്തും മാതാപിതാക്കൾ തന്നെയാണ് അധികം കുട്ടികളെ ബോഡി ഷെയിം ചെയ്യൽ. അതൊക്കെ കൊണ്ടാണ് ഞങ്ങളിത് സിനിമയാക്കാൻ തീരുമാനിച്ചത്. ഒരാളെങ്കിലും അതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ചെങ്കിൽ എന്ന് വിചാരിച്ചിട്ട്.
സ്വരുക്കൂട്ടിയതെല്ലാം ചേർത്ത് കുരുവിക്കായ ഒരു സിനിമയുണ്ടായി. തീരുന്നില്ല. കുരുവിമാർ എത്രയേറെയുണ്ട്. പൂക്കും മുന്നേ പൊഴിക്കുന്ന വാക്കുകൾ കൊണ്ട് തല്ലിക്കെടുത്താതിരിക്കുക. വെറുപ്പിന്റെ രാഷ്ട്രീയം കുഞ്ഞു മനസ്സുകളിലേക്ക് പകരാതിരിക്കുക. ഒരു വേദിയിൽ മണവാട്ടിപ്പട്ടം നിഷേധിക്കപ്പെട്ട കുരുവി 1000 വേദികളിൽ താരമാവുകയാണ്. ആരോ സിനിമയിൽ പറഞ്ഞതുപോലെ ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് കുരുവി തെളിയിക്കുകയാണ്. കുരുവി പറക്കട്ടെ, ഒപ്പം നമ്മുടെ ഉള്ളിലെ ഈ കൂരുകൾ മാറട്ടെ. ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം ആദിത്യൻ ഓമനക്കുട്ടൻ, Mathrubhumi News, കൊച്ചി.